Hey guys, welcome back to our channel. എല്ലാവർക്കും സുഖം, സുന്ദരം, സുശീലം എന്ന് വിചാരിക്കണം. എനിക്ക് സുഖമാണ്. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വീട്ടിലാരുമില്ല, അനിയനില്ല, ആരെങ്കിലും ഉണ്ടോ? ആ പേടിയൊന്നുമില്ല ഗൈസ്. ജസ്റ്റ് current പോയാൽ എന്ത് ചെയ്യും? It's okay, fine. അപ്പോൾ ഇവിടെ മോമില്ല, അനിയനില്ല, നമ്മൾ ഒറ്റയ്ക്കാണ്. സോ that കുഴപ്പമില്ല എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ തന്നെ ചായ ഉണ്ടാക്കണം. സോ ചായ ഉണ്ടാക്കാം. കെമ്മ ഗൈസ്, അമ്മയെ കുറ്റം പറഞ്ഞിട്ട് ആ, ഞാൻ എന്തുട്ടാ ചെയ്യണമെന്ന് വെച്ചാൽ സീരിയല് ഓണാക്കി വെച്ചിട്ട്, ടി വി ഓണാക്കിയിട്ട് സീരിയൽ വെച്ചിട്ട് അതിൻ്റെ ശബ്ദം കൂട്ടിയിട്ട് അങ്ങനെയാണ് ഇവിടെ ഭയങ്കര ആൾക്കാരാണെന്ന് തോന്നിപ്പിക്കുകയാണ് ഗൈസ്. പറഞ്ഞ മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല. നമുക്ക് ചായ ഉണ്ടാക്കാം. Okay, one glass, two glass, three glass. ലൈറ്റിന്റെ പ്രശ്നമുണ്ട് ഗൈസ്, കാരണം കറണ്ട് ഇല്ല. ഓക്കെ, കറണ്ട് ഇപ്പോൾ പോയതേ ഉള്ളൂ, പേടിക്കണ്ട എന്ന് ഞാൻ എന്നെ സ്വയം പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചായക്ക് വെക്കാം. ഓക്കെ, ജസ്റ്റ് നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷെ നമുക്ക് സംസാരിക്കാൻ ആളില്ലാത്തത് വളരെ വലിയ പ്രശ്നമാണ്. സോ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിക്കാം, അതിന് ഞാൻ ഫോൺ എടുത്തിട്ട് വരാം. ആക്ച്വലി അവൾ കോൾ എടുക്കണല്ലോ ഗൈസ്. നമുക്ക് ചായ ഇടാം. Seriously it's okay fine, എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ എന്താണ്ടോ ഒരു ഒരിത്. ഓക്കെ, ചായ തിളക്കട്ടെ, നമുക്ക് വേറെ പരിപാടിയില്ല സീരിയസ്ലി.
അങ്ങനെ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് അതൊന്ന് അടച്ചു വെച്ച് ഞാൻ പുറത്തിറങ്ങി. പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പേടിക്കാനൊന്നും തോന്നിയില്ല. ജസ്റ്റ് കിഡിങ് ആയിട്ട് തോന്നും. എനിക്കകത്തിരിക്കുന്നതിനെക്കാട്ടിലും പുറത്തിരിക്കുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം. അതെന്താണെന്ന് എനിക്കറിയില്ല. ആൻഡ് ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടിനോടാണ്. ഞങ്ങൾ പാട്ടിട്ട് കളിക്കുകയായിരുന്നു, അന്താക്ഷരി കളിക്കുകയായിരുന്നു. ഓക്കെ, അങ്ങനെ പറഞ്ഞാലല്ലേ മനസ്സിലാവും. അപ്പോൾ അത് നമ്മൾ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. കുറേ നേരം നമ്മൾ അങ്ങനെ പാട്ടിട്ട് കളിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ എത്തി. ഞാനാണെങ്കിൽ എൻ്റെ പുതിയ ട്രൈപോഡ് വർക്കിംഗ് ആണോ എന്നിങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം കറണ്ടില്ല, നമ്മൾ പുറത്താണ്. അപ്പോൾ പണ്ട് കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കറണ്ട് പോകുമ്പോഴത്തേക്ക് പുറത്തിരുന്ന് പാട്ടിട്ട് കളി, അങ്ങനത്തെ കുറച്ച് പരിപാടി ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അത് ഓർമ്മ വന്നു. അങ്ങനെ ഞാനും അവളും കൂടെ അന്താക്ഷരി കളിക്കുകയാണ്. അവളവിടെ, ഞാനിവിടെ, അങ്ങനെ.
അത് ഞാൻ എൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്നുണ്ട്, അവിടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇരുന്നു. ഇടയ്ക്ക് current വന്നായിരുന്നു. current വന്നാലും ഞാൻ അകത്ത് കയറിയില്ല, ഞാൻ പുറത്ത് തന്നെ ഇരുന്നു കുറേ നേരം. എന്തായാലും അമ്മ വരുന്നവരെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പറ്റുമെങ്കിൽ ഞാൻ വോയിസ് ഇവിടെ എവിടെയെങ്കിലും ആഡ് ചെയ്യാം, പറ്റുമെങ്കിൽ മാത്രം, അവളുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ എന്താ, ഇതുപോലെ current പോകുമ്പോഴത്തേനും ഇങ്ങനെ ഒറ്റയ്ക്കാവുമെന്ന് വിചാരിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇത് നമ്മൾ ഫേസ് ചെയ്യണമല്ലോ. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, കാരണം മനസ്സിൽ ഓൾറെഡി ഉണ്ടായിരുന്നു ചിലപ്പം ഇവരാരും ഇല്ലാത്തപ്പോഴായിരിക്കും current പോകുന്നതെന്നൊരു ഒരു തോന്നലുണ്ടായിരുന്നു ഉള്ളിൽ. അതുപോലെ current പോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ മാതാശ്രീ എത്തി ഗൈസ്. എന്താണ്ടൊക്കെയോ കാര്യമായിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവളുടെ അടുത്ത് ബൈ പറഞ്ഞു, ബൈ, എന്തൊക്കെയോ കാര്യമായിട്ട് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി നോക്കിയിട്ടൊക്കെ വരാം. അങ്ങനെ കോൾ കട്ട് ചെയ്തു. പിന്നെ കുറച്ച് സ്നേഹപ്രകടനം. ക്യാമറ ഓണാണെന്ന് അമ്മ ആദ്യം അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു ക്യാമറ ഓണാണ്, അഭിനയിക്കണ്ട. അപ്പൊ ചിരിക്കുകയാണ്. പിന്നെ അമ്മ ഒരു ബാഗ് വാങ്ങി, അതിട്ടിട്ട് ഞാൻ ഇങ്ങനെ പ്രഹസനം കാട്ടാണ്. സോറി ഗൈസ്, എനിക്ക് കാലുറച്ചിട്ടില്ല. ഓക്കെ. പിന്നെ എന്താ, ഈ ഒരു ഷോൾ ഇതെങ്ങനെയുണ്ട്? പിങ്ക് നോർമൽ ഷോളാണ്. അമ്മയ്ക്ക് ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഇടാൻ മേടിച്ചതാണ്. ഞാനത് വെച്ചിട്ട് കുറച്ച് പ്രഹസനം, എൻ്റെ ട്രൈപോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നത് കണ്ട് ഞാൻ സന്തോഷിക്കുകയാണ് ഗൈസ്. പിന്നെ എനിക്ക് രണ്ട് കമ്മൽ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്കൻഡ് സ്റ്റാർട്ട് രണ്ടെണ്ണം എനിക്കത് നല്ലതായിട്ട് ഇഷ്ടമായി. പിന്നെ വന്നിട്ട് എല്ലാം എനിക്കിഷ്ടമായി. പിന്നെ ഞാനിവിടെ ചായ അമ്മയ്ക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതായിട്ട് ട്രൈപോഡ് ഞാൻ അങ്ങോട്ട് നടക്കുമ്പോൾ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ ആ ഒരു ഭംഗി ഞാൻ കണ്ട് ആസ്വദിക്കണം ഗൈസ്. യെസ്,
ചെറുതായിട്ട് വിശക്കുന്നുണ്ട് ഗൈസ്, സോ ചായ കുടിക്കാം. കണ്ണോട് കണ്ണായിടാം, നീയോട് നീയായി കാതോര.
പാട്ടുപാടി വെറുപ്പിക്കുന്നതല്ല ഗൈസ്, എനിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പാട്ടോ എന്തെങ്കിലുമൊക്കെ പാടണം. ഞാനും അമ്മയും മാത്രമേ ഇപ്പോഴും എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കുള്ള ചായ മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ മെഴുകുതിരി ഓഫ് പണിട്ട് അണച്ചിട്ട് then അമ്മ പപ്സ് മേടിച്ചിട്ട് വന്നു, അത് കഴിക്കുകയാണ്. പിന്നെ ഞാനിട്ട ചായയിൽ എനിക്കിഷ്ടമായി ഗൈസ്, കാരണം ചായ ആർക്കും ഇടാം, പക്ഷെ അമ്മ ഇടുന്ന ആ ടേസ്റ്റ് എനിക്ക് കിട്ടണം. അപ്പോൾ ഇപ്രാവശ്യം അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. So I am very happy. Yeah, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. current ഇല്ലാത്തൊരു ദിവസം ഒറ്റയ്ക്ക് വീട്ടിലിരുന്നപ്പോൾ ജസ്റ്റ് എടുത്തതേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.